Hi guys, welcome back another video. So guys, നമ്മൾ ഇന്ന് kozhikode പോവാന്ന്. അതിന് മുമ്പ് ഒരു ട്വിസ്റ്റ് ഉണ്ട്. ഇന്ന് നമുക്കൊരു പുതിയൊരു camera man ഉണ്ട്. സത്യം പറഞ്ഞാൽ ചെക്കൻ ചെറിയൊരു ചെക്കനാണ്. അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ 10:30 പ്ലാൻ ഇട്ട്, ഇപ്പോൾ സമയം 12:30. ബട്ട് ആ ചങ്ങായി കൃത്യം 10:30-ക്ക് റെയിൽവേ സ്റ്റേഷനിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്. കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്. സോ സത്യം പറഞ്ഞാൽ ഇതുവരെ ഞാനും കണ്ടിട്ട, നിങ്ങളവനെ കണ്ടിട്ട. അപ്പോൾ നമ്മൾ ഇന്നവനെ കണ്ടിട്ട് ഓനെടുത്തിട്ട് നേരെ kozhikode പോയി പബ്ലിക് കൊടുക്കാൻ പോകുന്നത്. അതിനു മുമ്പ് kozhikode 2-3 പിള്ളേർ കാരണം ഞാൻ പോകുന്നത്. അവർ വിളിച്ചിട്ടാണ്, അവർ ഇവിടെ സ്റ്റേ ചെയ്യുക, ഇവിടെ കുറച്ച് വ്ളോഗ് എടുക്കുന്ന പറഞ്ഞിട്ട് അങ്ങോട്ട് പോകുന്നത് തന്നെ, അങ്ങോട്ട് വരുന്നത് തന്നെ. എനിവേ, സോ ചെക്കൻ 10:30 മുതൽ 12:30 വരെ എന്നെ കാത്തുകാർ നിൽക്കുന്നുണ്ട്. സോ എന്റെ പുള്ളിക്കാരൻ പറ്റിച്ച് ഞാൻ രാവിലെ 10:30 എണിക്കുക, എന്റെ ചെക്കൻ എണിച്ചിട്ട് എന്നെ കൊണ്ടാക്കാൻ കഴിഞ്ഞിട്ടാ. സോ ഞാൻ അവിടെ പോസ്റ്റായി, അതുകൊണ്ട് എന്റെ camera man അവിടെ പോസ്റ്റായി. ഞാൻ ക്യാമറയോട് പറഞ്ഞതെന്ന് വെച്ചാൽ ഞാനോട് വിളിക്കാന്ന് മാത്രമേ പറഞ്ഞിട്ടോ, അതുകൊണ്ട് ഉറപ്പല്ല 10:30-ക്ക് പോവാന്ന്. ചെക്കൻ നോക്കി 10:30 നോക്കി കേട്ടത് കേൾക്കാവാദ്യം ചെക്കൻ ബാഗ് എടുത്ത് വരുന്ന കഴിഞ്ഞ് ചെക്കനാണ് നിൽക്കുന്നുണ്ട്. ചെക്കനെ ഫസ്റ്റ് ഡേ ആണ്, അതുകൊണ്ട് ഇത്ര ആത്മാർത്ഥത. ഇൻഷാല്ലാ ബാക്കിയുള്ള ദിവസം എങ്ങനെ നോക്കാം, ചെക്കൻ എന്തായാലും കാണിച്ചു തരാം. അപ്പം നേരെ വീഡിയോ കിടക്കാം, let's go. So ഇന്നത്തെ ദിവസം മൊത്തത്തിൽ സത്യം പറഞ്ഞാൽ ട്രെയിൻ മിസ്സായി കൊടുക്കാന്ന്. 2:50 ട്രെയിന് 12:50 വന്ന ടീംസ് അമ്മോ. അപ്പോൾ എനിവേ നമ്മൾ ചെക്കൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ ചെക്കൻ, ഞാൻ പറയും ചെറിയ ചെക്കൻ പേരെന്ന് പറഞ്ഞാൽ മർഷദ്. അപ്പോൾ വീടെടുക്കാൻ ക്യാമറ വീടെടുക്കാൻ ഇട്ടാൻ ഭയങ്കര ഇഷ്ടമുള്ള ചെക്കന്. എന്തായാലും നമ്മൾ ഇന്ന് ട്രെയിൻ, അതായത് ഇന്ന് ട്രെയിൻ നോക്കാൻ പ്ലാനുള്ളത്. അത് നമുക്ക് 2 മണിക്കൂറുണ്ട് അല്ല, 2 മണിക്കൂറും എന്താകും, 3 മണിക്കൂറുണ്ട് നമുക്കിനി. 3 മണിക്കൂറുണ്ട്. 2:55-ന് ട്രെയിൻ, ഇപ്പൊ 12:55 ആയത്ര. നമുക്ക് 12:55 ആയത്ര. പിന്നെ 3 മണിക്കൂറിൽ 6 മണിയാ പുറത്തു. അപ്പൊ ഇത് കണ്ടത് നടക്കില്ല. ഇന്ന് ദിവസം പറഞ്ഞാൽ വെറുതെ കളിയാ, എന്റെ ഉറക്കം വെറുതെ കളിഞ്ഞ്. രാവിലെ 9 മണിക്ക് കളിച്ചു ഞാൻ, അല്ലെങ്കിൽ വൈകുന്നേരം 3 മണിക്ക് കളിക്കുന്നത് ഞാൻ. സോ നമുക്ക് ബാക്കി എന്താ വരുന്നത് വെച്ച് കാണാം, let's go. നമ്മൾ ചെറുക്കനെ കൂട്ടിയിട്ട് ഫുഡ് കഴിക്കാൻ വന്നിട്ടുണ്ട്. സത്യം പറയാം, ഇത്ര ലേറ്റ് ആകാൻ കാരണം ഈ പുന്നാരമോനാന്ന്. രാവിലെ വിളിച്ച എണിക്കാരനെ നാറെ വെളുത്താന് ജോബ് കടന്നുറങ്ങിയിട്ട് സോമ ജോബ്
ഒരു ടൈമിംഗ് ഇല്ല, അത് മനസ്സിലായി. ഒരു ടൈമിംഗ് ഇല്ല, എപ്പോഴും അങ്ങനെ. ഈ 5 മിനിറ്റ് പറഞ്ഞിട്ടൊരു 2 മണിക്കൂർ കഴിഞ്ഞിട്ട് വരുന്ന സുഹൃത്തുണ്ടെങ്കിൽ മെൻഷൻ ചെയ്യണം.
പക്ഷെ ഞാൻ പറയാം, ഓൻ കാരണം ഈ ചെക്കനെ കാത്തെന്തറിയോ, 10:30-ക്ക് റെയിൽവേ സ്റ്റേഷൻ എത്തിയ 10 മണിക്ക്, 10 മണി അങ്ങനെ എത്തിയ ചെക്കൻ റെയിൽവേ സ്റ്റേഷന്.
എന്തിനു ഓനിക്കൊരു കൃത്യനിഷ്ഠതയില്ല.
നമ്മ കൂട്ടാൻ പോയത് ഓൾമോസ്റ്റ് 1 മണിക്ക് ചെക്കൻ കാണുന്നത്, 1 മണിക്ക് കാണുന്നത്, 3 മണിക്കുള്ള പോസ്റ്റ്
ഓനിക്ക് എന്തിനൊരു കൃത്യനിഷ്ഠതയില്ല.
അല്ല ഒരു കൃത്യമില്ലല്ലേ.
ആ എപ്പോഴും അങ്ങനെ.
സോ ലോക്കൽ ടിക്കറ്റ് എടുത്തത് നമുക്ക് ടിക്കറ്റ് കിട്ടില്ല, നമ്മൾ നൈസായിട്ട് സ്ലീപ്പറിൽ കൺവേർട്ട് ആക്കി 200 റുപ്പീസ് എക്സ്ട്രാ എടുത്ത്. സോ സാധാരണ നമുക്ക് ഇങ്ങനെ ടിക്കറ്റ് 200 എക്സ്ട്രാ എടുത്തിട്ട് കിട്ടില്ല, ഇന്ന് കിട്ടി. അപ്പോൾ ഹാപ്പിയാണ്, ഇരുന്ന് ഹാപ്പി സമാധാനത്തിൽ പോവാം. ഈ പുള്ളിക്കാരനെ വിളിച്ച് വിളിച്ച് വരുത്തിയത്. ബട്ട് ഈ പുള്ളിക്കാരനെ പരിചയം നമ്മൾ പരിചയപ്പെട്ടത് എത്ര ദിവസം മുമ്പ്, ആ ഒരാഴ്ച തേച്ചായിട്ടാ ഒരു ട്രെയിൻ പരിചയപ്പെട്ടാണ്. ഈ പരിചയപ്പെടുന്ന സംഭവം നിങ്ങൾ കണ്ടിട്ട് പോവാം. Hi guys, welcome back another video. So guys, ഞാൻ എറണാകുളത്ത് നാട്ടിലേക്ക് പോകാൻ നമ്മൾ ലോക്കൽ കേട്ടുള്ളത്, ലോക്കൽ ഒരു പ്രത്യേകത കാണിച്ചു തരാം. സോ ഇവിടെ kozhikode 3 പിള്ളേരുണ്ട്. ഈ ചെങ്ങാൻ്റെ ഫോളോവർ ആയിരുന്നു, കണ്ടപ്പാട് മനസ്സിലായിട്ട് ചെക്കൻ നല്ല പറയുന്നുണ്ട് ചെക്കനാന്ന്. പിന്നെ ഈ ചെക്കൻ നല്ല ലവ് ഡിപ്രഷൻ അടിച്ച് നിൽക്കുന്നതല്ലേ, അവൻ ലവ് പൊട്ടി. ഇച്ചക്കൻ എറണാകുളം പോയതെന്ന് വെച്ചാൽ ഇടും. ഇച്ചക്കൻ എറണാകുളം പോയത് എന്താ വെച്ചാൽ ഓന്റെ മലപ്പുറത്തുള്ള ഓന്റെ അല്ല, മലപ്പുറത്തെ ഫിദ എറണാകുളം ഉണ്ടായിന്, എറണാകുളം കാണാൻ പോയത് ചെക്കൻ, പാവം ചെക്കൻ. പേരെന്ന് പറഞ്ഞ?
എന്റെ പേര്
പക്ഷേ ഇല്ലേ, ഫൺ പാർട്ട് എന്ന് വെച്ചാൽ ചെക്കൻ ഫുള്ള് ഡിപ്രഷൻ ആണെങ്കിലും ഫുള്ള് ഹാപ്പി മൂഡിലാണ്.
ഇപ്പൊ നല്ല എൻജോയ്മെന്റിലാണ്.
കണ്ടോ, അത് കാരണം അരി വ്ളോഗർ ഞാനാന്ന്, അത്ര മനസ്സിലായോ? പിന്നെ ഈ ചേട്ടൻ പറഞ്ഞ ആലപ്പുഴ കാരനാന്ന്, മറ്റേ മേസ്തിരിയാണല്ലേ? പാവം പാവമാണ് അല്ലേ? സെറ്റ്. ഒരു ഹായ് പറഞ്ഞ, ഒരു ഹായ് പറ, ഹായ്. നമ്മൾ ലോക്കൽ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, ആർക്കും സീറ്റില്ല.
ഞാൻ കാസർഗോഡ്.
ആ, നമുക്കൊരു ചങ്ങായിണ്ട്.
ഞാൻ കാസർഗോഡാണ് ഗൈസ്.
ചെക്കനെ പണിയിട്ട് ഞാൻ പറഞ്ഞു പണിയിട്ട് നമുക്കൊന്ന് വാങ്ങിക്കൊടുക്കാൻ. നിൽക്കുന്ന പറഞ്ഞ റെഡ് ബുള്ളല്ലേ?
എനിക്കൊരു 4 റെഡ് ബുൾ.
നാലാ?
ആ, 4.
ഒന്നല്ല പറഞ്ഞ ഒന്നങ്ങോട്ട്. അപ്പൊ ഓക്കെ, അപ്പൊ റെഡ് ബുൾ വാങ്ങിക്കൊടുക്കുന്ന വീഡിയോ വേറെ വരുന്നതായിരിക്കും.
അല്ല, കാഞ്ഞങ്ങാട് മതി.
ഓക്കെ, സോ എനിക്ക് റെഡ് ബുൾ ആണോ വേണോ?
വെയിറ്റ്.
സോ ചെക്കൻ റെഡ് ബുൾ വേണല്ലോ, പക്ഷെ ഞാനിപ്പോ ഫോളോ ആക്കിയല്ലേ. എനിക്ക് റെഡ് ബുൾ വേണോ? എനിക്ക് റെഡ് ബുൾ വേണോ? അഥവാ ട്രെയിനിൽ റെഡ് ബുൾ കണക്ഷൻ വരുന്നുണ്ടെങ്കിൽ എനിക്ക് വാങ്ങിത്തരാം. ഓക്കെ, നീ പറഞ്ഞാൽ മതി. ഓക്കെ, സെറ്റ്. നിന്റെ നീ മിണ്ടാണ്ടിരിക്കും.
ഞാൻ പറയുന്നതല്ല,
ഓക്കെ, എല്ലാവരും ഡിപ്രഷൻ ഉള്ളല്ലേ, അടക്കി. ഓക്കെ, സോ നമ്മൾ ഇതിൽ കുറേ ആൾക്കാരുണ്ട്. ഒരു മിനിറ്റ്, അങ്ങ് തിരിച്ചു സ്ഥലം തരണം. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, ആൾക്കാർ മൊത്തം ആൾക്കാരാണ്. അപ്പോൾ വീട് ഇങ്ങനെ ഷമ്മാസമില്ലാതെ നിൽക്കുന്നുണ്ട്. ചെക്കനൊരു മണ്ടനാണ് അല്ലേ? സെറ്റല്ലേ? എനിവേ
ഓനെ കുട്ടില്ല, ഓനെ കുട്ടിനെ ഏതെങ്കിലും പറ്റി ആരെങ്കിലും ഉണ്ടോ നോക്കാൻ.
അങ്ങനെ അങ്ങനൊന്നും വേണ്ട, ലോകമൊന്നും വേണ്ട, ലോകം ഇതാക്കണ്ട, നീ ഫയലിൽ വേണ്ട ബേജാറില്. സോ പോകുമ്പോൾ ചെക്കൻ പാവാ. നിന്റെ പേരെന്ന് പറഞ്ഞ? പക്ഷേ ചെക്കൻ ബുദ്ധിയാണ്. ചെക്കൻ ആവേശം 95,000 രൂപ കൊടുത്ത് പഠിക്കുന്നതാണ്. നിന്റെ പേര്, ഓന്റെ പേര് എന്തൊക്കെ പറഞ്ഞത് പറഞ്ഞു, ഇംഗ്ലീഷ് ഒന്ന് പറയുന്നത്.
ബെക്കാറ് ശ്രദ്ധിക്കണം.
What is once more, what's your name?
Dilshad, Dilshad.
No no no, നീ ആവേശൻ, ആവേശൻ, ആ ആ ആവേശൻ പറഞ്ഞ.
ഏവിയേഷൻ.
അത് പറയൂല, അത് പറയൂല.
പറയാൻ.
സോ ഗൈസ്, ഇതുവരെ വരാത്ത ഇങ്ങനത്തെ ഒരു വ്ളോഗാണ് ഇന്ന് പിരാന്ന് വ്ളോഗായിരിക്കും. ചെക്കന്മാർ ഫുള്ള് ഹാപ്പി മൈൻഡിലാണ്. പക്ഷെ ചേട്ടനൊന്നും മുണ്ടുന്നില്ല, ചേട്ടൻ ഫുള്ള് സൈലന്റാണ്. ഉറങ്ങി ഉറങ്ങി, പ്രശ്നമില്ല. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഫുൾ ഫണ്ണല്ലേ? സോ നമ്മൾ ആദ്യം ഇന്റർവ്യൂ കണ്ട ചെക്കനെ വീഡിയോ എടുക്കുന്നുള്ളത്. നമുക്ക് ആശ്രത്ത് കുറച്ച് പിള്ളേർ കിട്ടിയിട്ടുണ്ട്. പിള്ളേരല്ല, കുറച്ച് കിളവന്മാരായി എന്ന് പറയാനാ.
അതെ, പിള്ളേർ തന്നെ.
ഇവര് ദുബായിൽ നിന്ന് പുള്ളിക്കാരൻ കൊണ്ടുവരാൻ വന്നതാണ്. പെട്ടിക്കുണ്ട്, പെട്ടി നമുക്ക് തരോ? പെട്ടി നമുക്ക് തരോ?
അതാ പെട്ടിന്റെ ഉടമസ്ഥനേത്.
പെട്ടിന്റെ വീട്ടിൽ വന്നു.
വീട്ടില് വന്നാ തരാം.
ഓക്കെ, പേരെന്താ?
നവാസ്.
നവാസ്.
സാധിക്കും.
സാദിഖ്. ഇങ്ങോട്ടോ. സത്യം പറഞ്ഞാല് ആകെ എന്നെ അറിഞ്ഞ പുള്ളിക്കാരൻ തന്നെ രണ്ട് അക്കൗണ്ട് ഫോളോ ആക്കിയിട്ടുണ്ട്, സബ്സ്ക്രൈബ് ആക്കിനാ, എല്ലാം ആക്കിയിട്ടുണ്ട്. ഒരു 100 പറ്റാ തരുന്നേ.
എന്റെ വേറെ ഒരുത്തനുണ്ട് സബ്സ്ക്രൈബേഴ്സ്, ബാക്കിൽ ഒരുത്തനുണ്ട്.
സോ ഗൈസ്, ഞമ്മ എനിവേ ഞാൻ കാണാത്തോണ്ട് ഞാൻ ഇപ്പൊ kozhikode ഇറങ്ങാൻ പോവാന്ന്. അപ്പൊ നമ്മൾ സബ്സ്ക്രൈബ് ഫോളോ ആക്കിയ പേരിൽ ഒരു 100 റുപ്പീസ് കൊടുക്കാം. അതായത് നമ്മൾ കണ്ടല്ലേ. Anyway you got 100 rupees. Happy അല്ലേ? പേര് പേരെന്ത്?
ഇവനില്ലേ,
അബ്ദുള്ള.
അബ്ദുള്ള. ഹാപ്പി അല്ലേ?
ഇവന് മസാജ് ആക്കിയിട്ടുണ്ട്. ആ പൈസ ഇവന് തിരിച്ചിട്ടിപ്പോ അവിടെ എയർപോർട്ടിൽ.
ആ, സോ അതായത് ഈ പുള്ളിക്കാരൻ കണ്ട കണക്കിന് സുഖം ചോദിച്ചു. പുള്ളിക്കാരൻ നമുക്ക് ചിരിച്ചോണ്ടേ ഇവര് എനിക്ക് പറഞ്ഞ് നോക്കിക്കോണ്ടേ, ഇപ്പൊ എന്തെങ്കിലും നോക്കിക്കോണ്ടേ, നമ്മുടെ സ്ഥലം അറിയുന്നില്ല, പാവങ്ങളാണ്. ഞാൻ നേരെ പേർക്കൊരു കടന്നോണം പ്ലാൻ ഉണ്ട്. അതാണ് ഇന്ന് വ്ളോഗ് സത്യം പ്ലാൻ ഉണ്ടായിട്ടാ. മൂന്ന് പൊട്ടന്മാര് വന്ന് എല്ലാം മാറ്റി ഇപ്പം kozhikode കഴിച്ച് ഇറങ്ങിയിട്ട് പോകുന്നുണ്ട്. നോക്ക് അവരുടെ കൂടെ അതേ നമ്മളെക്കാൾ ചെറിയ പുള്ളും എന്നാലെന്ത് അല്ലേ?
ഷമ്മാ ഇഷ്ടപ്പെട്ടേ ഇല്ല ഇവിടെ ഇറങ്ങിയത്.
കേട്ടപ്പോ ചാടി ഇറങ്ങി.
സോ ഞമ്മ ഇറങ്ങി തന്നെ ഫുഡ് കഴിക്കാൻ മുട്ടാന്ന്. അപ്പൊ നേരെ ഫുഡ് കഴിക്കാം. ഓക്കെ, നമ്മ രാവിലെ തന്നെ ഫുഡ് കഴിക്കാൻ വന്നു. പിന്നെ കാസർഗോഡ് രണ്ട് മൂന്ന് പിള്ളേര് കിട്ടി. പേരെന്തിന്റെ? എടാ, നിന്റെ പേരെന്ത് ചെറുക്കാ? പേരെന്ത്? അബ്ദു. നിന്റെ? നവാസ്. മുഹമ്മദ്. പിള്ളേർ വന്നിട്ട് ഫുഡ് കഴിക്കാം അല്ലേ? രാവിലെ അമ്പത്തിന് മുന്നേ ഒരു ഫുഡ് കഴിച്ചിട്ടായി. സമയം എത്ര ഇപ്പോ? 5:30 അത്ര. ഓക്കെ, സമയം സമയം തൊട്ടോ സമയം തൊട്ട്. ആ, സമയം 5:30 അത്ര. ഉറങ്ങിയിട്ടോ? ഉറങ്ങിണിച്ചോ? ഉറങ്ങിയിട്ടേ ഇല്ല. കണ്ടോ, ഫുള്ള് ഫുള്ള് സെറ്റ്. ഞങ്ങൾ ഓർഡർ ചെയ്ത് നാല് പഴംപൊരി, ഒരു ഉപ്മ, രണ്ട് ബീഫ് ഫ്രൈ, രണ്ട് പൊറോട്ട. എടാ, പൊറോട്ട ഞാൻ പൊറോട്ട കൊള്ളാം നമുക്ക്. ആ, സോ പക്ഷേ ഇല്ലേ, ഇവിടുത്തെ കസ്റ്റമേഴ്സ് അവർ തീരെ പോരാ ഗൈസ്. എന്തോ ഹോട്ടൽ വരുന്നത്? ഇടയിൽ ഹോട്ടലാ. ഇവിടെ കുറേ കസ്റ്റമർ കണ്ട് ഇങ്ങനെ ആക്കുന്നത് കണ്ടേ. നിന്റെ ഡിപ്രഷൻ മാറിയാ?
ഡിപ്രഷൻ മാറി.
മാറി. ചെക്കൻ ഫുൾ ഡിപ്രഷൻ അടിച്ചിട്ട് മറ്റേ ഡോറിന്റെ അടുത്ത് മരിക്കാൻ നിൽക്കുന്നുണ്ട്. അത് ഞാൻ മരിക്കുന്നുണ്ട്. പേരെന്ത്? ഫിദാന്നാ അല്ലേ? <laughs> ഓ, anyway, so guys, hit the like button. ബാക്കി വീഡിയോ അടുത്തായിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ.